കുഞ്ഞിക്കോഴിയും മാന്ത്രിക തക്കാളിയും. പണ്ട് പണ്ടൊരു നാട്ടിൽ ടിക്കി എന്നു പേരുള്ള കുഞ്ഞിക്കോഴി ഉണ്ടായിരുന്നു. ടിക്കിക്ക് എപ്പോഴും ദേഷ്യമായിരുന്നു. എന്തിനും ഏതിനും അവൾ ദേഷ്യപ്പെടും. ഇല്ല, ഞാൻ കൊക്കരക്കോ കൂവില്ല, ഇല്ല കൂവില്ല എന്ന് പറഞ്ഞ് മുഖം വീർപ്പിക്കും. അമ്മക്കോഴി നൽകുന്ന തീറ്റ ഇഷ്ടമായില്ലെങ്കിൽ കൊക്കരക്കോ കൂവില്ല. രാവിലെ ഉണർന്നാൽ പോലും കൊക്കരക്കോ കൂവില്ല. അത്രയ്ക്കൊരു ദേഷ്യക്കാരിയായിരുന്നു അവൾ. ടിക്കിയുടെ വീട് ഒരു കാടിനടുത്താണ്. ആ കാട്ടിലാണ് അവളുടെ കൂട്ടുകാരനായ സീക്കോ തവള താമസിക്കുന്നത്. വളരെ നല്ലവനും പാവവുമാണ് നമ്മുടെ സീക്കോ. ഒരു ദിവസം സീക്കോയുടെ വീട്ടിൽ ഒരു മാന്ത്രിക തക്കാളി ചെടി മുളച്ചു. ആ തക്കാളിക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. നല്ല മധുരമുള്ള ആ കുഞ്ഞി തക്കാളി കഴിക്കുന്നവർക്ക് അവരുടെ ദേഷ്യമെല്ലാം പറന്നുപോകും. പിന്നെ സന്തോഷവും ചിരിയും മാത്രമേ ഉണ്ടാകൂ. സീക്കോ ദിവസവും ഈ മാന്ത്രിക തക്കാളിയിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കഴിക്കും. അതുകൊണ്ടവൻ എപ്പോഴും ചിരിച്ചും പാട്ടുപാടിയും സന്തോഷത്തോടെ ഇരിക്കും. ഒരു ദിവസം ടിക്കി തീറ്റ തേടി നടക്കുകയാണ്. സീക്കോയും കൂടെയുണ്ട്. ടിക്കി തീറ്റ തിരഞ്ഞു തിന്നാൻ തുടങ്ങി. പക്ഷേ അവൾക്ക് തീറ്റ ഇഷ്ടമായില്ല. അവൾ വലിയ ദേഷ്യത്തോടെ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഈ തീറ്റ കൊള്ളില്ല, നോക്കിക്കോ, ഞാൻ കൊക്കരക്കോ കൂവില്ല, കൂവില്ല, കൂവില്ല. ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയാണ് ടിക്കി. സീക്കോ ചോദിച്ചു, എന്തിനാണ് ടിക്കി നീ ഇങ്ങനെ എപ്പോഴും ദേഷ്യപ്പെടുന്നത്? സീക്കോ, എനിക്ക് വിശന്നിട്ട് വയ്യ. പക്ഷെ എനിക്ക് ഈ തീറ്റ ഇഷ്ടമല്ല. എനിക്ക് ദേഷ്യം വരുന്നു. ഞാൻ കൊക്കരക്കോ കൂവില്ല, ടിക്കി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. സീക്കോ അവളെ സമാധാനിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, വിഷമിക്കേണ്ട ടിക്കി, എൻ്റെ കയ്യിൽ ദേഷ്യം മാറ്റാനൊരു സൂത്രമുണ്ട്. ഒരു മാന്ത്രിക തക്കാളിയുണ്ട്. അത് നീ കഴിച്ചാൽ നിന്റെ ദേഷ്യം പറന്നു പോകും. എന്നിട്ട് നിനക്ക് സന്തോഷത്തോടെ തീറ്റ മുഴുവനും വയറു നിറയെ കഴിക്കാം. സീക്കോ പാവമാണെങ്കിലും അവനാ പറഞ്ഞത് ടിക്കിക്ക് വിശ്വാസമായില്ല. പക്ഷേ വിശപ്പ് കാരണം ടിക്കി ആ മാന്ത്രിക തക്കാളി കഴിച്ചു. തക്കാളിയുടെ മധുരം നാവിലലിഞ്ഞപ്പോൾ ടിക്കിയുടെ മനസ്സിലെ ദേഷ്യം മെല്ലെ മെല്ലെ ഇല്ലാതായി. അവൾ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ കുക്കരക്കോ കൊക്കരക്കോ, നല്ല തീറ്റ എന്ന് ഉറക്കെ കൂവി. അപ്പോൾ സീക്കോ പറഞ്ഞു, ടിക്കി, നിനക്കിനി എപ്പോൾ ദേഷ്യം വന്നാലും ഈ മാന്ത്രിക തക്കാളിയെ ഓർമ്മിച്ചാൽ മതി. ദേഷ്യമെല്ലാം പറന്നു പോയിട്ട് സന്തോഷം വരും. അന്നു മുതൽ ടിക്കിക്ക് ദേഷ്യം വന്നാൽ അവൾ സീക്കോയുടെ മാന്ത്രിക തക്കാളിയെ ഓർക്കും, അതിന്റെ മധുരത്തെ ഓർക്കും, അത് കഴിച്ചതും ചിരിച്ചതും സന്തോഷിച്ചതും ഓർക്കും. അങ്ങനെ അങ്ങനെ ഒടുവിൽ ടിക്കിക്ക് ദേഷ്യമൊക്കെ മാറി എപ്പോഴും ചിരിക്കുന്ന ഒരു കുഞ്ഞി മിടുക്കി കോഴിയായി മാറി. ദേ നോക്കിക്കേ, ഇപ്പോൾ മിടുക്കിയായി കാട്ടിലൂടെ ചിരിച്ചു കളിച്ച് കൊക്കരക്കോ പാടി നടക്കുന്ന ടിക്കിയെ കാണാൻ തന്നെ നല്ല ശേലാണല്ലേ?